ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ലെ വിഡ്ഢിയാക്കപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് സിജോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സീസണിൻ്റെ തുടക്കത്തിലെ വളരെയധികം ശക്തനായ ഒരു മത്സരാർത്ഥിയായി, കരുത്തനായ ഒരു മത്സരാർത്ഥിയായിട്ട് തന്നെയാണ് സിജോ വിലയിരുത്തപ്പെട്ടത്. ആദ്യത്തെ 2-3 ആഴ്ച വളരെയധികം കരുത്തനായ ഒരു മത്സരാർത്ഥിയാണ് താനെന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള പ്രകടനമാണ് സിജോ കാഴ്ചവെച്ചത്. സിജോ പിന്നീടത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തീയായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു എന്ന് പ്രേക്ഷകരെ വിലയിരുത്തുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഇൻസിഡന്റിലൂടെ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നു. റോക്കിയുടെ ഇടി കിട്ടി, താടിയിലിന് പരിക്കേറ്റ് അദ്ദേഹം പുറത്തു പോകേണ്ടി വന്നു. പുറത്തു പോയി 10-40 ദിവസം പുറത്ത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അകത്ത് കയറിയത്. അതോടുകൂടിയിട്ട് പ്രേക്ഷകരെ നേടിയെടുക്കാൻ കഴിയാതെ പോയി. നമുക്കറിയാം, ഗെയിമിനുള്ളിൽ നിൽക്കുന്നവർക്കേ പ്രേക്ഷക പിന്തുണ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് കിട്ടില്ലല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ തനിക്ക് അതുവരെ ഉണ്ടായിരുന്ന പ്രേക്ഷകരുടെ പോലും പിന്തുണ ലഭിക്കാത്ത ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം തിരിച്ചു കയറുന്നത്. പിന്നീട് അദ്ദേഹത്തിന് താൻ എന്താണെന്ന് തെളിയിക്കാനുള്ള സമയമോ സന്ദർഭമോ അദ്ദേഹത്തിന് കിട്ടിയില്ല. അദ്ദേഹത്തിന്റെ ശാരീരിക പ്രശ്നങ്ങൾ കാരണം അകത്തും പുറത്തും അദ്ദേഹം എന്താണെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. ഞാൻ കാട്ടുതീയായിട്ടാണ് തിരിച്ചു വന്നതെന്ന് തിരിച്ചു കയറിയപ്പോൾ അദ്ദേഹം പറഞ്ഞെങ്കിലും പക്ഷെ അത് തെളിയിക്കാനുള്ള അവസരം, സമയം ഒന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ളതാണ് വേറൊരു അവസ്ഥ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ സംഭവിച്ചത് ബിഗ് ബോസിന്റെ തെറ്റുകൊണ്ട് കൂടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലെ? ഫിസിക്കൽ അസാൾട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഫിസിക്കൽ അസാൾട്ട് ചെയ്തു. അതിനെതിരെ ഒരു തരത്തിലുള്ള നിയമ നടപടിയും ബിഗ് ബോസ് ചെയ്തില്ല. ഒരു ചെറുപ്പക്കാരന്റെ ഭാവി ജീവിതത്തെ പോലും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നിട്ട് അതിനെതിരെ റോക്കിക്കെതിരെ ഒരു കേസ് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം അവരുടെ നിയമം വയലേറ്റ് ചെയ്താണ്, അപ്പൊ അവർക്ക് കേസ് കൊടുക്കാൻ കൊടുത്തില്ല. എന്നാൽ ബിഗ് ബോസിനെതിരെ പുറത്തൊരു കേസ് വരികയും പിന്നെ സിജോ ഫിറ്റാണെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷം മാത്രമേ ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നൊരു ഘട്ടത്തിൽ സിജോയെ തിരിച്ചു കയറ്റി. നമുക്കറിയാം, ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഒരു 2 ആഴ്ചയിൽ കൂടുതൽ പുറത്തു നിന്നൊരാളെ അകത്ത് കയറ്റുന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. പക്ഷേ ഷോയുടെ നിലനിൽപ്പിനും ഷോ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടും ഒരു പിന്നെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് സിജോനെ അകത്ത് കയറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ മുന്നിലുള്ള ഒരേ ഒരു കടമ്പ. അപ്പൊ അത് അവർ ഈസി ആയിട്ട് കടന്നു. അപ്പോഴും അവിടെ വിഡ്ഢിയാക്കപ്പെട്ടത് ആരാണ്? സിജോയാണ്. അപ്പൊ തിരിച്ച് കയറ്റിയപ്പോഴെങ്കിലും ഇവർക്കൊരു ഉപാധി വെക്കാമായിരുന്നു. എന്താണ്? ആ ചെറുപ്പക്കാരന്റെ ജീവിതം, ആ ചെറുപ്പക്കാരന്റെ സ്വപ്നങ്ങളെല്ലാം ഞങ്ങൾ കാരണം കൂടിയാണ് തകർന്നു പോയത്. അവൻ എന്താണെന്ന് പ്രൂവ് ചെയ്യാനുള്ള അവസരം കിട്ടാത്തത് കൊണ്ടാണ് അവന് പ്രേക്ഷക പ്രീതി നേടാൻ കഴിയാഞ്ഞത്. അല്ലെങ്കിൽ അവന് പറയാനുള്ള കാര്യങ്ങൾ, അവൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവൻ നടപ്പിലാക്കാൻ കഴിയാത്ത അവന്റെ ശാരീരിക പ്രശ്നങ്ങൾ മൂലമാണ് എന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസും ടീമും എന്ത് വേണമായിരുന്നു? തിരിച്ചു കയറിയപ്പോൾ മുതൽ പറയണമായിരുന്നു, സിജോയെ നോമിനേഷൻ ലിസ്റ്റിൽ ഇടേണ്ടതില്ല എന്ന് പറയാമായിരുന്നു. അങ്ങനെ ഒരു കരുണ ദയ അദ്ദേഹത്തോട് കാണിക്കാമായിരുന്നു. കാരണം അത്രയധികം ബിഗ് ബോസിന് വേണ്ടി സഹിച്ച ഒരു വ്യക്തിയാണ്, അത് മനസ്സിലാക്കണം. കാരണം ബിഗ് ബോസിന് ഒരു പ്രശ്നമില്ലാതെ പോയത് സിജോ കേസ് കൊടുക്കാതിരുന്നതുകൊണ്ടാണ്. സിജോ കേസ് കൊടുത്തിരുന്നതുകൊണ്ട് ബിഗ് ബോസ് സീസൺ 6 ആകെ പ്രശ്നമായേനെ. അപ്പൊ അതൊന്നും ഇല്ലാതെ ഷോ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച ഒരു ചെറുപ്പക്കാരൻ, ഒരുപാട് സ്വപ്നങ്ങളുമായി വന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ആ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്താൻ ഇടയാക്കിയത് തങ്ങളുടെ ഈ ഷോയാണെന്നുള്ളൊരു വിലയിരുത്തല് അവർക്കത് ചെയ്യാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ടോപ്പ് 5-ൽ വരെ സിജോ വരുമായിരുന്നു. സ്വാഭാവികമായിട്ടും 100 ഡേയ്സ് നിന്നു, ഇവർ കപ്പൊന്നും കൊടുക്കണ്ട, കപ്പൊന്നും കൊടുക്കാതെ തന്നെ 100 ഡേയ്സ് നിന്നു എന്നുള്ള സമാധാനത്തിനെങ്കിലും അദ്ദേഹത്തിന് പോകാമായിരുന്നു അല്ലെ? അല്ലാതെ അദ്ദേഹത്തിന്റെ തെറ്റുകൊണ്ടല്ല അദ്ദേഹത്തിന്റെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്നത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഗെയിം കളിക്കാതിരുന്നിട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒന്നും ചെയ്യാതെ വെറും ക്യൂട്ട്നെസ് മാത്രം വാരി വിതറിക്കൊണ്ട് ശ്രീതു ഈ 100 ദിവസം നിന്നെങ്കിൽ സിജോയെ നിർത്തേണ്ട ഉത്തരവാദിത്തം ബിഗ് ബോസിനുണ്ടായിരുന്നു. ഇന്നലെ സിജോയെ പുറത്താക്കിയത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ആ ചെറുപ്പക്കാരന്റെ ഒരുപാട് സ്വപ്നങ്ങളാണ് ഇന്നലെ അവിടെ വീണുടഞ്ഞതെന്ന് പറയേണ്ടി വരും. എന്ത് കൊടുത്താലാണ് മതിയാവുക? അല്ലെങ്കിൽ അതിന് തക്ക എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം ഈ സിജോയ്ക്ക് അവർ കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹത്തിന് അത് ലഭിച്ചിട്ടുണ്ടോ? അതൊക്കെ ഇനി അദ്ദേഹമാണ് പറയേണ്ടത്. കാരണം അദ്ദേഹം ഇത്രയധികം സഹിച്ചതിന്റെ നഷ്ടപരിഹാരമായിട്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടി എന്നുള്ളത് അദ്ദേഹമാണ് പറയേണ്ടത്. പിന്നെ അദ്ദേഹത്തിന് പരാതിയില്ല എന്നതുകൊണ്ടാണ് ഈ കേസിൽ നിന്നും പോവാതിരുന്നത്. പക്ഷേ ഈ ഇൻസിഡന്റ് നടന്ന ആ 2-3 ദിവസത്തിനുള്ളിൽ സിജോ മനസ്സിലാക്കിയത് ഇത്രയൊന്നും സിവിയർ ആവും എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടാവുമായിരുന്നിരിക്കില്ല. അതുകൊണ്ടാണ് കേസ് വേണ്ടാന്ന് പറഞ്ഞത്. പിന്നീടായിരിക്കും തനിക്ക് കിട്ടിയ ആ ഇടിയുടെ ആഘാതം എത്ര വലുതാണെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കൊക്കെ കൈവിട്ടുപോയി. പലരും പറഞ്ഞു അന്ന് സിജോ നന്മമരം കളിക്കുകയെന്ന് ഹൗസിനുള്ളിലുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, പുറത്തുള്ള കുറേ അധികം ആളുകളും പറഞ്ഞു. എനിക്കും ഇപ്പൊ അങ്ങനെയാ തോന്നിയത്. കാരണം തന്റെ ജീവിതം വെച്ചിട്ടുള്ളൊരു കളിയാണ് സിജോ കളിച്ചത്. അത് വേണ്ടിയിരുന്നില്ല, അങ്ങ് അത്രയധികം ഒരു നന്മമരം കളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ട്രീറ്റ്മെന്റിനുള്ള പൈസയെങ്കിലും തുടർന്നുള്ള ട്രീറ്റ്മെന്റിനുള്ള പൈസയെങ്കിലും റോക്കിയുടെ നിന്ന് വാങ്ങിയെടുക്കാനുള്ള ഒരു ഇത് ആർജവം ശരിക്കും സിജോ കാണിക്കേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസ് അതിനുള്ള നടപടി എന്തെങ്കിലും സ്വീകരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസ് സിജോയ്ക്ക് നഷ്ടപരിഹാരമായിട്ട് ഇത്ര ഒരു തുക കൊടുക്കണമായിരുന്നു. അപ്പൊ അതൊന്നും പ്രത്യക്ഷത്തിൽ നമ്മളാരും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, ഇനി കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതൊക്കെ പറയേണ്ടത് സിജോയാണ്. എന്ത് തന്നെയായാലും ഏത് തരത്തിൽ വിലയിരുത്തപ്പെട്ടാലും ഈ സിജോ ഒരു വിഡ്ഢിയായി മാറി ബിഗ് ബോസിനെന്ന് പറയേണ്ടി വരും. കാരണം ഷോയുടെ തുടർ നടത്തിപ്പിന് വേണ്ടിയിട്ടും മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടും സിജോയെ അദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായി മാറുന്നതിന് മുൻപ് തിരിച്ചു കൊണ്ടുവന്നിട്ട് ഗെയിമിലേക്ക് ഇടുകയും അദ്ദേഹത്തിന് ആ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയാതെ വരികയും പെട്ടെന്ന് തന്നെ 100 ഡേയ്സ് ആവുന്നതിന് മുന്നേ അവർ പുറത്താക്കി വിടുകയും ചെയ്യുന്നത് അനീതിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം സിജോയുടെ അത്ര പോലും ഗെയിം കളിക്കാത്ത പലരും അതിനുള്ളിൽ നിൽക്കുന്നുണ്ട്. ഈ അർജുൻ വരെ കാര്യമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ശ്രീതുവിന്റെ പിന്നാലെ കുറെ കാലം നടന്നല്ലാണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. സിജോയുടെ അത്ര പോലും ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്നിട്ട് പോലും അതിന് അർജുന്റെ വക നല്ലൊരു കള്ളക്കരച്ചിലും. സിജോ റോക്കിയുടെ ഇടി കൊണ്ട് പുറത്തു പോയ സമയത്ത് റോക്കിയെ ന്യായീകരിച്ച ആൾക്കാരാണ് ഇവർ പലരും. എന്നിട്ടാണ് ഇപ്പൊ സിജോയോട് സിമ്പതി പോലെ കരയുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്തത്. ആരും അത്രയൊന്നും ഷോ കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ടാണ് ആ കരച്ചിലെന്ന് എനിക്ക് തോന്നിയില്ല അർജുന്റെ കരച്ചിൽ കണ്ടപ്പോ. ബിഗ് ബോസ് സിജോയോട് ചെയ്തത് വളരെ അനീതിയായിട്ടാണ് എനിക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായം എന്താണെന്നല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ്. സിജോയോട് ചെയ്തത് വളരെ അനീതിയാണ്. ഒരു 100 ദിവസം ആ ചെറുപ്പക്കാരനെ അതിനുള്ളിൽ നിർത്തായിരുന്നു. അത് അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു നീതിയായിരുന്നു, ഒരു കരുണയായിരുന്നു. അത് ചെയ്തില്ല. അതെന്തായാലും വളരെ മോശമായി പോയി എന്നേ പറയാൻ കഴിയുള്ളൂ.